നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഒരു കാരണവശാലും ഭീകര സംഘടനകളെ ഇന്ത്യ വെറുതെ വിടില്ല. അതിൽ ശക്തമായ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. ഇക്കാര്യം ഇപ്പോൾ ലോകരാജ്യങ്ങൾ കൂടി ഏറ്റുപിടിക്കുകയാണ്. തങ്ങളുടെ പ്രദേശം തീവ്രവാദികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നത് തടയാൻ എല്ലാ രാജ്യങ്ങളും ഉടനടി തന്നെ സുസ്ഥിരവും മാറ്റാൻ കഴിയാത്തതുമായിട്ടുള്ള നിലനിൽക്കുന്നതുമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാല് രാഷ്ട്ര ഗ്രൂപ്പായിട്ടുള്ള ക്വാഡ് തിങ്കളാഴ്ച ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പ്രധാനമായും ലഷ്കർ ഇ തയ്ബെ, ജെയ്ഷെ മുഹമ്മദ് എന്നിവരുടെ പോഷക ഭീകര സംഘടനകൾ എന്നിവയുൾപ്പെടെ UN list ചെയ്തിട്ടുള്ള എല്ലാവിധ തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെയും ഒന്നിച്ചുള്ള സംയുക്തമായ ഒരു നടപടി സ്വീകരിക്കാനാണ് ക്വാഡ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ക്വാഡ് വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിന് ശേഷം പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിലാണ് അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ ഉൾപ്പെടെ എല്ലാ രൂപത്തിലുമുള്ള ഭീകരവാദത്തെയും അക്രമാസക്തമായ തീവ്രവാദത്തെയും ക്വാഡ് മന്ത്രിമാർ അപലപിച്ചത്. പരോക്ഷമായി വിമർശിച്ചിരിക്കുന്നത് മറ്റാരെയുമല്ല, പാകിസ്ഥാനെ തന്നെയാണ് വിമർശിച്ചിരിക്കുന്നത്, ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. 26/11 മുംബൈ ഭീകരാക്രമണം, Pathankot ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള ഭീകരാക്രമണങ്ങളെ ശക്തമായി തന്നെയാണ് അപലപിച്ചത്. ഈ ആക്രമണങ്ങളിലെ കുറ്റവാളികളെ കാലതാമസം കൂടാതെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും ചെയ്തുവെന്ന് ഇന്ത്യ, US, Japan, Australia എന്നിവർ ഉൾപ്പെടുന്ന ഗ്രൂപ്പിന്റെ പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആളില്ലാ വിമാനങ്ങളായിട്ടുള്ള UAVകൾ, ഡ്രോണുകൾ, തുരങ്കങ്ങൾ, തീവ്രവാദികളും ഭീകര സംഘടനകളും ഉപയോഗിക്കുന്ന വിവരവിനിമയ സാങ്കേതിക വിദ്യകൾ എന്നിവയെ മന്ത്രിമാർ അപലപിച്ചിട്ടുണ്ട്. അൽ ഖ്വയ്ദ, ISI, Lashkar e Taiba, Jaish Muhammad, അവരുടെ ഗ്രൂപ്പുകൾ എന്നിവയുൾപ്പെടുന്ന UN list ചെയ്ത എല്ലാ ഭീകര ഗ്രൂപ്പുകൾക്കെതിരെയും കൃത്യമായ നടപടി ഉടനടിയെടുക്കാനുള്ള ആഹ്വാനമാണ് ചെയ്തിരിക്കുന്നത്. അൽ ഖ്വയ്ദ, ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ എന്നിവരുടെ ഗ്രൂപ്പുകൾ എന്നിവയുൾപ്പെടെ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് പാകിസ്ഥാൻ സുരക്ഷിത താവളം ഒരുക്കുന്നു എന്നുകൂടി അയൽരാജ്യങ്ങൾ ആവർത്തിച്ച് ആരോപിക്കുന്നുണ്ട്. ഭീകരാക്രമണങ്ങളുടെ കുറ്റവാളികളുടെയും ഉത്തരവാദിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിനും അതിന്റെ ഉപരോധവുമായി ബന്ധപ്പെട്ട് UN സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങളുടെ ആഭ്യന്തര പദവികൾ ഉൾപ്പെടെയുള്ള നടപ്പാക്കലിനെ പിന്തുണയ്ക്കുന്നതിനും ഒത്തൊരുമിച്ച് തന്നെ പ്രവർത്തിക്കുമെന്നും അതിന് തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ക്വാഡ് അംഗരാജ്യങ്ങൾ ചൂണ്ടിക്കാട്ടി.